ഒറ്റ rap കൊണ്ട് മലയാളത്തിലെ ബെസ്റ്റ് റാപ്പറായി മാറിയ ഒരു യുവാവ്. തന്നെ കളിയാക്കാൻ മറ്റുള്ളവർ ഉപയോഗിച്ച പേര് തന്നെ പുകഴ്ത്തി പറയുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്ത കലാകാരൻ. യാഥാസ്ഥിതികതയ്ക്ക് തീപിടിപ്പിക്കുന്ന വരികൾ കൊടുങ്കാറ്റായി അലയടിപ്പിച്ച vedan എന്ന ഹിരൺദാസ് മുരളി. റാപ്പർ വേടനെ കഞ്ചാവ് കേസിൽ വിട്ടയച്ചിട്ടും പുലിപ്പല്ല് കൈവശം വെച്ചതിന് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി അകത്താക്കിയ വനം വകുപ്പിന്റെ നടപടി പൊതുജന സമൂഹത്തിൽ പ്രതിഷേധത്തിനിടയാക്കുന്നു. സുഹൃത്തുക്കളോടൊപ്പം തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെ പിടിച്ചു എന്നുള്ളത് ശരിയാണ്. ലഹരിക്കെതിരെ തന്റെ സ്റ്റേജ് ഷോസിലൊക്കെ ശബ്ദമുയർത്തുന്ന ആൾ തന്നെ അതുപയോഗിച്ചാൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ 6 ഗ്രാം കഞ്ചാവാണ് വേടന്റെ കയ്യിൽ നിന്ന് പിടികൂടിയത്. ആ കേസിൽ പോലീസ് വിട്ടയച്ചിട്ടും ജാമ്യം പോലും ലഭിക്കരുതെന്ന വാശിയോടെ പുലിപ്പല്ല് കേസിൽ അകത്താക്കാൻ ശ്രമിച്ച വനം വകുപ്പിന്റെ ദുരുദ്ദേശം എന്താണ്? മറ്റാർക്കോ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാകുമോ? ഇതുപോലെ തന്നെ മറ്റു കേസുകളിൽ അകപ്പെട്ട സെലിബ്രിറ്റികളോട് കാണിക്കുന്ന അതേ നിലപാട് തന്നെയാണോ വേടനോടും കാണിച്ചത്? ജനാധിപത്യ രാജ്യത്ത് ആനക്കൊമ്പ് കൈവശം വെച്ചവരും പുലിപ്പല്ല് കൈവശം വെച്ചവനും നീതി ഒരുപോലെയല്ലേ? നിയമലംഘനം കാണിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിന് എത്ര വലിയ മഹാന്മാരാണെങ്കിലും അങ്ങനെ തന്നെ വേണം. പക്ഷേ ഇവിടെ കഞ്ചാവോ പുലിപ്പല്ലോ അല്ല പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം അവന്റെ വരികളാണ്, അവന്റെ രാഷ്ട്രീയ നിലപാടിലാണ്. അത് ആളുകളിലേക്ക് പടരുന്നു, കാട്ടുതീയായി മാറുന്നു. അതുമാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. സമൂഹത്തോടുള്ള അവന്റെ നിലപാട് വരികളാക്കിയതാണോ പ്രശ്നം? അതോ അധർമ്മത്തിനും അനീതിക്കുമെതിരെ പ്രതികരിക്കുവാൻ മടിക്കുന്ന ഈ കാലത്ത് പാട്ടുകളിലൂടെ രാഷ്ട്രീയമുണ്ടാക്കിയതാണോ അവൻ ചെയ്ത തെറ്റ്? വേടനല്ല ലഹരിയാണ് വേട്ടയാടപ്പെടേണ്ടത്. അവനുന്നയിച്ച രാഷ്ട്രീയത്തിന്റെ പേരിൽ വർക്കിംഗ് ക്ലാസിന്റെ അതിദാരുണാവസ്ഥ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അത് നിറങ്ങൾ മങ്ങുകില്ല കട്ടായം എന്ന ലളിതമായ വരികളിലൂടെ ജനങ്ങൾക്ക് മുന്നിലെത്തിച്ചത് കൊണ്ട്, അയാളുടെ പൊളിറ്റിക്കൽ ക്ലാരിറ്റി കൊണ്ട് അയാൾ വേട്ടയാടപ്പെടരുത്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന അവന്റെ ആൽബത്തിലൂടെ കാൾ മാർക്സിന്റെയും BRന്റെയും പ്രത്യയശാസ്ത്രങ്ങളെ പ്രതീകപ്പെടുത്തുന്ന ഈ വരികൾക്കൊപ്പം ജാതിയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും സംസാരിക്കാൻ തന്റെ ശബ്ദം ഉപയോഗിക്കാൻ തീരുമാനിച്ച ഒരു കലാകാരന്റെ ഉദയത്തെ തകർക്കാനാവില്ല ഏത് വനം വകുപ്പിനും. ശുദ്ധീകരണമാണ് ലക്ഷ്യമെങ്കിൽ മുറിച്ചു മാറ്റേണ്ടത് ചെറുചില്ലകളല്ല, എറിഞ്ഞിടേണ്ടത് പഴുത്ത മാങ്ങകളുമല്ല, വെട്ടേണ്ടത് അടിവേരുകളാണ്. അതാവണം വെട്ടുന്നവന്റെ ലക്ഷ്യം. കനലൊരു തരിമതി. മൂർച്ചയുള്ള വാക്കുകളുടെ അസ്വസ്ഥതകൾ പൊതുജനങ്ങൾക്കും മനസ്സിലാകുന്നുണ്ട്. Anjali Lakshmanan, TRUEVISION News.